Hello, welcome back. അപ്പോൾ നമുക്ക് Current Affairs നോക്കാം. ഉം, തൊഴിൽവീഥി തൊഴിൽവീഥിയിൽ വന്നേക്കുന്ന Current Affairs ആണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് വന്നേക്കുന്ന ഡേറ്റ് സാറ്റർഡേ ജൂലൈ അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചിലെ തൊഴിൽവീഥിയാണ്. ഓക്കെ, അതിലെ Current Affairs ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പം നോക്കാം, സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുന്നുണ്ടോ? സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തിലെ ആദ്യത്തെ വന്യജീവി സ സോറി ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം. ഓക്കെ, ഏതാ ഓപ്ഷൻ ഏതാണെന്നറിയാമോ? അതിനകത്ത് ആറളം വന്യജീവി സങ്കേതം. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? സംസ്ഥാനം നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതം, ചിത്രശലഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സങ്കേതം അങ്ങനെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം. അപ്പം ഇത് പറഞ്ഞ എല്ലാം വന്യജീവി സങ്കേതങ്ങളായിരിക്കും. ഓക്കെ, അപ്പം അതിനകത്ത് ആറളം വന്യജീവി സങ്കേതമാണ് ഉത്തരം. ഉം. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആറളം വന്യജീവി സങ്കേതം ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂരിലാണ് ആറളം. എന്ത്? കണ്ണൂർ, ആറളം, ഉം, കണ്ണൂർ ജില്ലയിലാണ് ആറളം ഉള്ളത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആ, വന്യജീവി സങ്കേതം നിലനിൽക്കുന്നത്. ഉം, അത്ര പഠിച്ചാൽ മതി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ആറളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. അപ്പോൾ എന്നാ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, നയൻറ്റീൻ എയ്റ്റി ഫോർ. അപ്പോൾ എന്തൊക്കെ പോയിന്റ് പഠിച്ചു? നയൻറ്റീൻ എയ്റ്റി ഫോറിൽ കണ്ണൂരിലാണ് ആറളം വന്യജീവി സങ്കേതം. ഓക്കെ, നിത്യഹരിത വനങ്ങളും ആർദ്ര ഇലപ്പൊഴിയും കാടുകളും ചോലവനങ്ങളും പുൽമേടുകളെല്ലാം ചേർന്നാണ് ആറളം. പോട്ടെ, രണ്ടായിരം മുതൽ ഉം, മലബാർ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ സഹകരണത്തോടെ വനവകുപ്പ് ആറളത്ത് വാർഷിക ചിത്രശലഭ സർവേ നടത്തുന്നുണ്ട്. അപ്പം ഇപ്പം ഈ റീസെൻ്റ് ആയിട്ടാണ് അവർക്ക് എന്ത് കൊടുത്തത്? ആം, ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിച്ചത്. അപ്പം എന്തുകൊണ്ട് അങ്ങനെ പ്രഖ്യാപിച്ചത്? മുമ്പേ അങ്ങ് അവർക്ക് എന്തുണ്ട്? ആ ഒരു ഹിസ്റ്ററി ഉണ്ട് കണ്ടോ. രണ്ടായിരം മുതൽ മലബാർ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ സഹകരണത്തോടെ, ആരോട് ചേർന്നിട്ടാ? മലബാർ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി അവരുടെ സഹകരണത്തോടെ വനം വകുപ്പ് ആറളത്ത് എന്ത് നടത്തുന്നുണ്ട്? വാർഷിക ചിത്രശലഭ സർവേ ചിത്രശലഭ സർവേ നടത്തുന്നുണ്ട്. ഉം. ആരോട് ചേർന്നിട്ടാ? മലബാർ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയോട് ചേർന്നിട്ട് രണ്ടായിരം മുതൽ എന്ത് വ- വനംവകുപ്പ് അവിടെ വാർഷിക ചിത്രശലഭ സർവേ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ ബട്ടർഫ്ലൈ ഇന്ത്യ മീറ്റ് സംഘടിപ്പിച്ചിരുന്നു. ഉം, രണ്ടായിരത്തി അഞ്ചിൽ അവിടെ എന്ത് നടത്തി? ബട്ടർഫ്ലൈ ഇന്ത്യ മീറ്റ് സംഘടിപ്പിച്ചിരുന്നു. ഓക്കെ, ചിത്രശലഭ സർവേയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിലാണ് ചിത്രശലഭ സർവേ രണ്ടായിരം രണ്ടായിരത്തിലല്ലേ ചിത്രശലഭത്തിന്റെ സർവേ നടന്നത്. അത് നടന്ന് എത്രാമത്തെ വാർഷികം? ഇരുപത്തിയഞ്ച്, ഇരുപത്തഞ്ച് വർഷം, രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ? ആ, അപ്പോൾ ഇരുപത്തഞ്ചാം വാർഷികത്തിലാണ് ആറളം വന്യ സങ്കേതത്തെ സംസ്ഥാനത്തെ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. ഓക്കെ, സംസ്ഥാനത്ത് കണ്ടെത്തിയ, ഇത് പ്രത്യേകിച്ച് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല, എന്നാലും കേട്ടിരുന്നു. സംസ്ഥാനത്ത് കണ്ടെത്തിയ മുന്നൂറ്റി ഇരുപത്തിയേഴ് തരം ചിത്രശലഭങ്ങളിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് എണ്ണം ആറളത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിയേഴ് എണ്ണം സഹ്യപർവ്വത മേഖലയിൽ മാത്രം കാണുന്ന അപൂർവ, ആറെണ്ണം അതിപ്രാധാന്യമുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി ആ, സംരക്ഷണ നിയമത്തിന്റെ ഒന്നാം പട്ടികയിൽ പെടുന്നവയാണ്. ഓക്കെ, അപ്പം അതൊന്ന് നോക്കി വെച്ചേക്കണം. ഏത് നിയമമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം, നയൻറ്റീൻ സെവൻറ്റി ടൂവിലെ വന്യജീവി സംരക്ഷണം. ഓക്കെ, വൈൽഡ് ആനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്നാണ് പറയുന്നത് കേട്ടോ, നയൻറ്റീൻ സെവൻറ്റി ടൂവിൽ. അത് വെച്ചിട്ടാണ്, അതിനകത്താണ് ഈ ആറെണ്ണം ഉൾപ്പെട്ട് വന്നിരിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നടക്കുന്ന ആൽബട്രോസ് ശലഭങ്ങളുടെ വാർഷിക ദേശാടനമാണ് ആറളം വന്യജീവി സങ്കേതത്തിലെ പ്രധാന ആകർഷണം. അപ്പോൾ എന്താ ആൽബട്രോസ് എന്ന് പറയുന്ന ഒരു നല്ല മനോഹരമായിട്ട് ഉള്ള ശലഭങ്ങളുണ്ട്. അവരുടെ ദേശാടനം എന്താ ആറളത്തിലെ ഒരു ഭയങ്കര ടൂറിസ്റ്റുകളൊക്കെ അട്രാക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. കൂടാതെ വിവിധ ഇനം ഡാൻ കാണുന്നുണ്ടോ നിങ്ങൾ? ആ വിവിധ ഇനം ഡാനൈൽ സ്പീഷീസുകളുടെ വിവിധ ഇനം ഡാനൈൽ സ്പീഷീസുകളുടെ ദേശാടനവും പരിഗണിച്ചാണ് ചിത്രശ സങ്കേതമായി ഇവിടെ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇനി മറക്കത്തില്ല ആറളം. ആറളം കണ്ണൂരിലാണ്. എന്നാ ഫോം ചെയ്തത്? നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ്. ഓർത്തൊക്കെ വേറെ എന്തൊക്കെ പോയിന്റ് നമ്മൾ പറഞ്ഞു. പിന്നെ രണ്ടായിരത്തിൽ അവിടെ വന്യ വന്യജീവി വനവകുപ്പായിട്ട് ചേർന്നിട്ട് ഏത് സൊസൈറ്റിയാ? മലബാർ നാഷണൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ സഹകരണത്തോടു കൂടി എന്ത് സംഭവിച്ചു? അവർ സർവേ നടത്തി. അതിൻ്റെ ഇരുപത്തഞ്ചാം വർഷത്തിലാണ് ഇപ്പം ഈ ഒരു എന്ത് പിന്നെ പട്ടം കിട്ടിയേക്കുന്നത്. അതുകണക്ക് തന്നെ ബട്ടർഫ്ലൈ ഇന്ത്യ മീറ്റ് നടന്ന വർഷം എന്താ? രണ്ടായിരത്തി അഞ്ചിൽ ബട്ടർഫ്ലൈ ഇന്ത്യ മീറ്റ് നടന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് കൂടുതലൊന്നുമില്ല, പ്രത്യേകിച്ച് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ അവിടുത്തെ ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ ആൽബട്രോസ് ചിത്രശലഭങ്ങളുടെ ദേശാടനം, അത് ആറളത്താണ് സംഭവിക്കുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ. ക്ലിയർ ആയല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം. ലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോവുക. അത് ആ എവിടെ വെച്ച് നടക്കുന്നത്? ന്യൂഡൽഹിയിൽ വെച്ച്. ഇന്ത്യയിലാണെങ്കിൽ ന്യൂഡൽഹിയിൽ വെച്ചായിരിക്കുമല്ലോ. അപ്പോൾ നോക്കിയോ, ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തേഴ് മുതൽ എന്നാ നടക്കുന്നത്? അപ്പോൾ സെപ്റ്റംബറിലാണ്, നമ്മൾ ഈ മാസമാണ്, സെപ്റ്റംബറിലാണ് ഇരുപത്തിയേഴാം തീയതി തൊട്ട് ഒക്ടോബർ അഞ്ച് വരെ. അപ്പം ഈ മാസം ഇരുപത്തിയേഴാം തീയതി തൊട്ട് അടുത്ത മാസം അഞ്ചാം തീയതി വരെയാണ് എന്ത് നടക്കുന്നത്? ലോക പാരാ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. ഓക്കെ, നടക്കുന്ന പന്ത്രണ്ടാം പതിപ്പിനാണ് ന്യൂഡൽഹി വേദിയാകുന്നത്. പന്ത്രണ്ടാമത്തെയാണ്. ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. അപ്പോൾ എവിടെ നടക്കുന്നത്? ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, ന്യൂഡൽഹിയിൽ. ഇന്ത്യ ആദ്യമായാണ് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആതിഥേയത്വം ആതിഥേയത്വം വഹിക്കുന്നത്. പിന്നെ അടുത്തൊക്കെ ബ്ലേഡ് കൃത്രിമ കാലുള്ള വിരാജ് എന്ന ആനയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം. എന്തോ ആനയുടെ പേര് വിരാജ്. വിരാജ് എന്ന് പറഞ്ഞാൽ കൃത്രിമ കാലുകളുള്ള അല്ലെങ്കിൽ ബ്ലേഡ് കൃത്രിമ കാലുള്ള വിരാജ് എന്ന ആനയാണ് എന്താ പാരാ അത്ലറ്റിക്കിന്റെ ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നം. ഓക്കെ, അടുത്ത നോക്കിക്കോ, ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ബോളിവുഡ് താരം കങ്കണ റണൌട്ടാണ്. ഓക്കെ, ദേവേന്ദ്ര ജജാരിയാണ് നിലവിലെ Paralympics Committee of India president. അപ്പോൾ അത് പഠിച്ചേക്കണം, ദേവേന്ദ്ര ജജാരിയ. ഇതൊക്കെ ഞാൻ ഇപ്പോൾ ചോദിക്കുവേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനൊന്നാമത്തെ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ജപ്പാനിലെ കോമ്പ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനൊന്നാമത്തെ ആയിരുന്നു, ഇപ്പോൾ പന്ത്രണ്ടാമത്തെ നമ്മൾ അറിഞ്ഞില്ലേ, അതെവിടെയാണ്? ജപ്പാനിലെ കോമ്പ് ആയിരുന്നു.
ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിരുന്നത് വിരാജ് എന്ന് പറയുന്ന ആനയുടെ കാര്യം പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞു? അപ്പം പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പന്ത്രണ്ടാമത്തത് നടക്കുന്നത് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ജപ്പാനിൽ വെച്ചിട്ടാണ് നടന്നിരുന്നത്. പിന്നെ നമ്മളെന്ത് പറഞ്ഞു? ആദ്യമായിട്ടാണ് ഇന്ത്യ ആതിഥ്യം ആതിഥേയത്വം വഹിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന്റെ ആ വിരാജ് എന്ന് പറയുന്ന ആനയാണ്, പിന്നെ ബ്ലേഡ് കൃത്രിമകാലുള്ള ആനയാണ് അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറഞ്ഞു. പിന്നെ അതിനൊക്കെ തന്നെ അതിന്റെ ബ്രാൻഡ് അംബാസിഡർ കങ്കണ റണൗത്ത എന്ന് പറഞ്ഞു. പിന്നെ അതിനൊക്കെ തന്നെ അതിന്റെ പാരാലിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാ? ജജാരിയ, ദേവേന്ദ്ര ജജാരിയ, ദേവേന്ദ്ര ജജാരിയ. ഓക്കെ, പിന്നെ പിന്നെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല, വേറെ ഒന്നുമില്ല പഠിക്കാൻ. അപ്പോൾ ക്ലിയർ ആയല്ലോ, മറക്കല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയോ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളിൽ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി കണ്ടോ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളിൽ ബാല, അപ്പം കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉണ്ടെന്ന് മനസ്സിലായേ? അപ്പം അത് പഠിക്കണമല്ലോ. ഓക്കെ, അതിനകത്ത് ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി ഏതാ? പെൻഗിനുകളുടെ വൻകരയിൽ, പെൻഗിനുകളുടെ വൻകരയിൽ. ഓക്കെ, ശ്രീജിത്ത് മുത്തേട മൂത്തേടത്താണ് പെൻഗിനുകൾ ശ്ശെ, പെൻഗിനുകളുടെ വൻകരയിൽ എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ്. ശ്രീജിത്ത്, ശ്രീജിത്ത് മൂത്തേടം. ഓക്കെ, ശ്രീജിത്ത്, ശ്രീജിത്ത് ആലോചിച്ചാൽ മതി. ഓക്കെ, ഇദ്ദേഹമാണ് എന്ത് ചെയ്തത്? പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന ബാലസാഹിത്യം എഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പുസ്തകം പുറത്തിറക്കിയത്. ഓക്കെ, അപ്പം കുറച്ച് മുമ്പേ ഉള്ള എന്താണ് ബുക്കാണ്, കാണുന്നുണ്ടല്ലോ. വിവിധ ഭാഷകളിൽ നിന്നായി ഇരുപത്തിനാല് ബാലസാഹിത്യ എഴുത്തുകാരാണ് പുരസ്കാരം നേടിയത്. പാലറ്റ്, നയൻമോനി, നിണാവഴിയിലെ നിഴലുകൾ, ആഫ്രിക്കൻ തുമ്പികൾ തുടങ്ങിയവയാണ് ശ്രീജിത്ത് മൂത്തേടത്തിന്റെ പ്രധാന കൃതികൾ. അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിനാണ് മലയാളത്തിൽ യുവ പുരസ്കാരം ലഭിച്ചത്. അപ്പം മലയാളത്തിൽ യുവ പുരസ്കാരം ലഭിച്ച കൃതിയാണ് ഇത്, റാം കെയർ ഓഫ് ആനന്ദി. ഇരുപത്തിമൂന്ന് ഭാഷകളിലുള്ള യുവ എഴുത്തുകാർക്കാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. അമ്പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓജോ ബോർഡ്, മെർക്കുറി ഐലൻഡ്, രാത്രി പന്ത്രണ്ടിന് ശേഷം തുടങ്ങിയവ അഖിലിന്റെ രചനകളാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ബാലസാഹിത്യ പുരസ്കാരം ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി പെൻഗിനുകളുടെ വൻകരയിൽ എന്ന കൃതിയാണ്. അത് എഴുതിയത് ശ്രീജിത്ത് മൂത്തേടമാണ്. അത് തന്നെ തന്നെ അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിക്ക് എന്ത് അവാർഡ് കിട്ടി? യുവ പുരസ്കാരം എന്ന അവാർഡും കിട്ടി. ക്ലിയർ ആയല്ലോ, അത് മതി. അടുത്ത് നോക്കിയോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഇന്ത്യയുടെ ജി ട്വന്റി ഷെർപ്പ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണ് ജൂണിൽ ഇന്ത്യയുടെ ജി ട്വന്റി ഷെർപ്പ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ഉദ്യോഗസ്ഥനാണ് നമ്മുടെ അമിതാഭ് കാന്ത്. ഓക്കെ, ഇന്ത്യ ജി ട്വന്റിയുടെ അധ്യക്ഷ പദവിയിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈയിലാണ് അമിതാഭ് കാന്ത് ഷെർപ്പയായി നിയമിത നിയമിതനായത്. NITI Aayog C E O, Department of Industrial Policy and Promotion Secretary, കേന്ദ്ര ടൂറിസം മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി എന്നിവയടക്കം ഒട്ടേറെ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കേരള കേഡറിൽ തലശ്ശേരി സബ് കളക്ടറായി ജോലി ചെയ്തുകൊണ്ടാണ് അമിതാഭ് ഖാൻ. ഓക്കെ, അടുത്തൊക്കെ ഇന്ത്യയെ ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഒഗിൽവി മേത്തർ എന്നിവരുമായി ചേർന്ന് ഇൻക്രെഡിബിൾ ഇന്ത്യ ക്യാമ്പയിൻ ആവിഷ്കരിച്ചത് അമിതാഭ് കാന്താണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയെ ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒഗിൽവി മേത്തർ എന്നിവരുമായി ചേർന്നിട്ട് ഇൻക്രെഡിബിൾ ഇന്ത്യ ക്യാമ്പയിൻ ആവിഷ്കരിച്ചത് അമിതാഭ് കാന്താണ്. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പം എന്താ ഇൻക്രെഡിബിൾ ഇന്ത്യ ആ ആശയം കൊണ്ടുവന്നത് ആരാണ്? അമിതാഭ് കാന്താണ്. Make in India, startup India, ease of doing business തുടങ്ങിയ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകിയതും ഇദ്ദേഹമാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അമിതാഭ് കാന്തിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് വെച്ചേക്കണേ. നമ്മൾ അതൊക്കെ നോക്കി പോകണമെങ്കിൽ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് Current Affairs മാത്രം നോക്കി പോവാണേ. രണ്ടായിരത്തി പിന്നെന്താ ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ ആരംഭിച്ച വർഷം, ഇത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. ജൂൺ പത്തൊമ്പത് എന്തേ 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 ക്വസ്റ്റ്യൻ എന്തേ ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനേഴാണ്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പി എൻ പണിക്കരുടെ ചരമദിനമായി ചരമദിനമായ ജൂൺ പത്തൊമ്പത് കേരളത്തിൽ വായനാ ദിനമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ആചരിക്കുന്നു. ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് എന്താ? ദേശീയ വായനാ ദിനമായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അത് എന്ന് തൊട്ടാണ്? രണ്ടായിരത്തി പതിനേഴ് മുതലാണ്. നമ്മുടെ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ജൂൺ പത്തൊമ്പത് കേരളത്തിൽ വായനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. നമുക്കറിയാം. അത് പി എൻ പണിക്കരുടെ ചരമദിന ദിനമായ ജൂൺ പത്തൊമ്പതാണ് ആചരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇപ്പോൾ ജൂൺ പത്തൊമ്പത് തന്നെയാണ് ദേശീയ വായനാ ദിനമായിട്ട് എടുത്തിരിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് എന്ത് ചെയ്യുന്നത്? ആചരിച്ച് തുടങ്ങുന്നത്. ക്ലിയർ ആയല്ലോ? ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരാഴ്ച കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി ഇവിടെ നിലനിൽക്കുന്ന സംഭവമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രണ്ടായിരത്തി പതിനേഴില് ജൂൺ പത്തൊമ്പത് ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചത്. ഇപ്പം മോദിയാണ് രണ്ടായിരത്തി പതിനേഴില് ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. ആലപ്പുഴ ജില്ലയിൽ നീ നിലമ്പേരൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്നിനാണ് പി എൻ പണിക്കർ ജനിച്ചത്. ഓക്കെ, അപ്പോൾ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ നീലമ്പേരൂര് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹം തന്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹം എന്ത് ചെയ്തു? ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമ്പലപ്പുഴയിലെ പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാലയിൽ വെച്ച് അദ്ദേഹം വിളിച്ചു ചേർത്ത തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ സ്വാതി തിരുനാളിന്റെ ഭരണകാലത്ത് സ്ഥാപിതമായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി യാണ് കേരളത്തിലെ ആദ്യ ലൈബ്രറി. അപ്പം ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ആലോചിക്കുക, രണ്ടായിരത്തി പതിനേഴ് തൊട്ടാണ് ദേശീയ വായനാ ദിനമായിട്ട് നമ്മൾ ജൂൺ പത്തൊമ്പത് സെലിബ്രേറ്റ് ചെയ്യുന്നത്, ആചരിക്കുന്നത്. നമ്മൾ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ജൂൺ പത്തൊമ്പത് എന്താണ് വായനാ ദിനമായിട്ട് ആചരിച്ച് വരുന്നു. അത് ആരുടെ ഓർമ്മയ്ക്കാണ്? പി എൻ പണിക്കരുടെ ചരമദിനത്തിന്റെ, ചരമദിനം എന്ന് തന്നെ പഠിക്കണം കേട്ടോ, അത് തിരിഞ്ഞു പോരത്തെ. ചരമദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ജൂൺ പത്തൊമ്പത് കേരളത്തിൽ ആചരിക്കുന്നത്. ഉം.
പിന്നെ അദ്ദേഹം ജനിച്ചത് ആലപ്പുഴ ജില്ലയിലാണ്, നീലംപേരൂരിലാണ്. ഓക്കെ, പിന്നെ അദ്ദേഹം സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചിട്ടുണ്ട് ജന്മനാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. അത് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും ഇല്ല, എന്നാലും നോക്കി വെച്ചേരെ. അതിനൊക്കെ തന്നെ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമ്പലപ്പുഴയിൽ പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാല വെച്ച് അദ്ദേഹം വിളിച്ചു ചേർത്ത തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരായിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടൊരു റിലേഷൻ ഒന്ന് ആലോചിക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരുടെ ഒരു റിലേഷൻ ഓർത്ത് വെച്ചേക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിൽ ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുത്തു. പിന്നെ ഇത് പഠിക്കണം, ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഇരുപത്തൊമ്പത് eighteen twenty nine eighteen twenty നയനിൽ സ്വാ സ്വാതി തിരുനാളിന്റെ ഭരണകാലത്ത് സ്ഥാപിതമായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ലൈബ്രറി എന്നാൽ എയ്റ്റീൻ ട്വൻറ്റി നയൻ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയാണ് നമ്മളുടെ Current Affairs of the week. ഈ വീക്കല്ല, കഴിഞ്ഞ ജൂണിലെ വീക്കാണേ. അപ്പോൾ ഈ ഇനി വരുന്ന തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയൊക്കെ നമുക്കിങ്ങനെ നോക്കാം. അപ്പം ഓക്കെ, അതിനകത്ത് വേണ്ടുന്ന കാര്യങ്ങൾ എഴുതിയിടുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം അമിതാഭ് കാന്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നോക്കിയില്ലേ നിങ്ങൾ? അമിതാഭ് കാന്തിൻ്റെ മുമ്പത്തെ പൊസിഷനും എങ്ങനെയായിരുന്നു ഇവിടെ, ഏതൊക്കെ പൊസിഷൻ അലങ്കരിച്ചിട്ടുണ്ട്, എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ കിട്ടുവാണെങ്കിൽ ഗൂഗിളിൽ നിന്നോ അല്ലെങ്കിൽ റാങ്ക് ഫയലിൽ നിന്നോ ഒക്കെ ഉണ്ടെങ്കിൽ അന്വേഷിക്കുക. അതിലൊക്കെ ഇപ്പോൾ കണ്ടേ ആറളം വന്യജീവി സങ്കേതം. അപ്പം വന്യജീവി സങ്കേതങ്ങൾ ആ ടോപ്പിക്ക് നിങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് അതിനകത്തൊരു not prepare ചെയ്യുക. പിന്നെ അത് കണക്ക് തന്നെ പാരാലിമ്പിക്സ്, പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, അതിനകത്ത് വരുന്ന ഡീറ്റെയിൽസ് ഓക്കെ, അതിനകത്ത് എന്തെങ്കിലും എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് കളക്ട് ചെയ്ത് അതിൻ്റെ കൂടെ എഴുതി വയ്ക്കുക. അങ്ങനെ എഴുതി പോവുക. ഓക്കെ, അപ്പം അത് കുറച്ചും കൂടി നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഇത് വായിക്കുമ്പോൾ നിനക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ മനസ്സിലാവുന്നുണ്ടല്ലോ, അങ്ങനെ മാത്രം പഠിച്ചു പോവാം. അപ്പോൾ ഓക്കെ, ബൈ.